എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് താഴെ ഇവർക്കെതിരെ വളരെ അധികം വലിയ ആക്രമണമാണ് നടക്കുന്നത്. സൈബർ ബുള്ളിയിങ് എന്ന് തന്നെ പറയാം. ഇവർ ഈ ഒരു ഷോർട്ട് ഫിലിമിലോ അല്ലെങ്കിൽ ഇതെന്താണെന്ന് ശരിക്കും എനിക്കറിയില്ല, എന്നിരുന്നാലും ഒരു വീഡിയോയാണ്, ഒരു മ്യൂസിക് വീഡിയോ പോലെയുള്ളൊരു വീഡിയോയാണ്. ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഒരുപാട് പേർ മോശമായിട്ട് കമൻറ്റുകൾ ചെയ്യുകയും ഇവരെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നത് കണ്ടിട്ട് വളരെയധികം വിഷമം തോന്നി. മാത്രമല്ല, കൊല്ലം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഒരു വീട് എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ വീടിൻ്റെ മേൽനോട്ടം വഹിച്ചവർക്ക് വരെ ഈ വീഡിയോ ടാഗ് ചെയ്തിട്ടാണ് പലരും സംസാരിച്ചിരിക്കുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇവർ ഇവരുടെ മക്കളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെയാണ്. ഇപ്പോൾ ദാ കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ടില്ലേ എന്ന രീതിയിലൊക്കെയാണ് ചിലർ സൈബർ ബുള്ളീസ് ഇവരുടെ വീഡിയോസ് വീട് വെച്ചവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ വീട് വെച്ചവർ വളരെ കൃത്യമായിട്ട് ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഈ വീട് വെച്ചു കൊടുത്തത് സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ പേരിലാണ് ഈ വീട്. രേണുവിന് ഈ വീട്ടിൽ യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ രേണുവിന് രണ്ട് കുഞ്ഞുങ്ങളെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും പറ്റില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ വേദനിപ്പിക്കുന്നത് മഹാമോശമാണ്. ഞങ്ങളൊരു വീട് വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ജീവിക്കാനുള്ളത് അവർ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി അവർ അഭിനയിക്കുകയോ എന്തു വേണമെങ്കിലോ ചെയ്യട്ടെ. എന്തിനാണ് ഇവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്നാണ് വീട് വെച്ചു കൊടുത്തവർ പോലും പറയുന്നത്. ഈ ബുള്ളി ചെയ്യുന്ന വൃത്തികെട്ട മനുഷ്യരുടെ മനസ്സിൽ എന്താണ്? രേണു രേണുവിന് ഇഷ്ടമുള്ളതുപോലെ ജോലി ചെയ്ത് ജീവിക്കാൻ പാടില്ല എന്നാണോ പറയുന്നത്? കാരണം അവർക്ക് വേണ്ടി അധ്വാനിച്ചാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. ആ കുഞ്ഞുങ്ങളോടൊപ്പം ആ വീട്ടിൽ താമസിക്കാൻ മാത്രമേ രേണുവിന് പറ്റുകയുള്ളൂ. അതിന്മേൽ യാതൊരു അവകാശവും രേണുവിനില്ല. ശരിക്കും പറഞ്ഞാൽ രേണുവിന് കൂടി അവകാശപ്പെട്ട രീതിയിൽ വേണമായിരുന്നു ആ വീട് കൊടുക്കാൻ. അങ്ങനെ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഇനി രേണു അധ്വാനിച്ച് ജീവിക്കാനും സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്ക് ആ വ്യക്തിയെ ആക്കി തീർത്താൽ എന്ത് സന്തോഷമാണ് ഇത്തരത്തിലുള്ളവർക്ക് ലഭിക്കുക. അവരും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അവർ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്, അഭിനയിച്ചുകൊണ്ടാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. അതിനുള്ള എല്ലാ അവകാശവും ഇന്ത്യൻ ഭരണഘടന അവർക്ക് നൽകുന്നുണ്ട്. അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ അവർ ജോലി കാണുമ്പോൾ ഇങ്ങനെ കുശുമ്പ് കുത്തുകയും അപമാനിക്കുകയും സൈബർ ബുള്ളിയിങ് ചെയ്യുന്നത് എത്ര മോശകരമായ കാര്യമാണെന്ന് ഈ സൈബർ ബുള്ളിയിങ് ചെയ്യുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് ജീവിക്കാൻ ഒരു വീട് വേണ്ടേ?
അവർക്ക് സ്വന്തമായിട്ടില്ലാത്ത ഒരു വീട്ടിൽ എത്ര കാലം അവർ കിടക്കും? അതിനുവേണ്ടി അവർ സമ്പാദിച്ചല്ലേ മതിയാവുകയുള്ളൂ, അവർ ജോലി ചെയ്തല്ലേ പറ്റുകയുള്ളൂ. ഇങ്ങനെ പുറത്തേക്കിറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു ക്രൂരതയാണ്. സമൂഹം ഒത്തിരി വളർന്നു, നമ്മൾ ഒരുപാട് സഞ്ചരിച്ച് ശൂന്യാകാശത്ത് വരെ എത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സ്പേസിലെത്തിയിട്ടും നമ്മളുടെ മനസ്സിൻ്റെയൊക്കെ ആ ഒരു വൃത്തികേട് മാറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മോശമാണ്. എല്ലാ പെൺകുട്ടികൾക്കും ജീവിക്കാൻ അവകാശമുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള അവസരങ്ങളിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടികൾക്ക് കൂടുതൽ ജീവിക്കാൻ അവകാശമുണ്ട്, കൂടുതൽ സന്തോഷിക്കാനുള്ള അവകാശമുണ്ട്. അവരെ അത്തരത്തിൽ സപ്പോർട്ട് ചെയ്ത് അവരെ വലിയ ഉയർച്ചകളിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള ശ്രമം മാത്രമേ നമ്മൾ നടത്താനായിട്ട് പാടുള്ളൂ. പകരം അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനായിട്ട് പാടില്ല. ഇവർക്കെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്ന പുരുഷനായാലും സ്ത്രീയായാലും വളരെ അപമാനകരമായ കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. ദയവായിട്ട് മാറ്റി ചിന്തിക്കുക. ഇവരെ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവരുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം വ്യൂസ് ഇവർക്ക് നേടിക്കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇവരെ നമ്മൾ സഹായിക്കേണ്ടത്. അല്ലാതെ സൈബർ ബുള്ളിങ് നടത്തി ഇവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് മാനസികമായിട്ട് വിഷമിപ്പിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സ് ദുഃഖിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല. ദയവായിട്ട് ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ള മനുഷ്യർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ കൂടി തന്നെയും ഇത്തരത്തിലുള്ള വീഡിയോസിനും മറ്റും കമൻറ്റ് ചെയ്യാതിരിക്കുക. അവരും നമ്മളെപ്പോലെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. ആ അവകാശത്തെ ഇല്ലാതാക്കാൻ നമുക്കാർക്കും അവകാശമില്ല. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എല്ലാവരും നല്ലൊരു വാക്ക് അവർക്ക് വേണ്ടി കോമൻറ്റ് ചെയ്യുക.